ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഒരുപാട് കാലം മാങ്ങ എങ്ങനെ ഫ്രഷായിട്ട് സൂക്ഷിക്കാം എന്നുള്ളതാണ് ഞാനൊരു വീഡിയോ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു മാങ്ങ അച്ചാർ കൂടിയാണ് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഒരുപാട് കാലം സൂക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. പക്ഷേ ഈ അച്ചാർ തയ്യാറാക്കി കഴിയുമ്പോൾ തന്നെ എല്ലാവരും പിന്നെ ഈ അച്ചാർ കൂട്ടി എന്തും കഴിക്കുകയുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. അത്രയ്ക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റുള്ള അച്ചാറാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും മിക്കതും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള അച്ചാർ എള്ളെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. പക്ഷേ ഞാനിവിടെ നല്ലെണ്ണയിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇപ്പം ഞാനിവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ മാങ്ങയുടെ പുറത്തുള്ളത് നമ്മൾ പറിക്കാതെ കിടക്കുമ്പോൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നോർമലി ഇങ്ങനെ എല്ലാ മാങ്ങയിലും വരുന്നതാണ് കേട്ടോ ഈ കറ പോലുള്ളത്. അത് നമുക്ക് ചുരണ്ടി കളഞ്ഞാൽ മതി. ഞാൻ ഈ മാങ്ങയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്ത് ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ആദ്യമേ കോട്ടൺ തുണി വെച്ച് തുടച്ച് പിന്നെ ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശമെല്ലാം കളഞ്ഞെടുത്തതാണ്. ഇങ്ങനെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും കേടാവാതിരിക്കും കേട്ടോ. അതിരിക്കും തോറും നമുക്ക് വളരെയധികം നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കുമ്പോൾ 1 ഇഞ്ച് വലുപ്പത്തിൽ അല്ലെങ്കിൽ അര ഇഞ്ച് വലുപ്പത്തിൽ കുറച്ച് കനത്തിൽ വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ അച്ചാർ എപ്പം തീർന്നു എന്ന് ചോദിച്ചാൽ മതി. ഇപ്പം ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും നമുക്കിതുപോലെ കഴിക്കാം. ഞാനിപ്പോൾ ഇത് കുറേ ഞാൻ എടുത്ത് നേരത്തെ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാൾ വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. പക്ഷേ അത് എല്ലാവരും അത് എടുത്ത് കഴിച്ച് തീർത്തു എന്നുള്ളതാണ്. അത്രയും ടേസ്റ്റാണ് അതിൻ്റെ അച്ചാർ കഴിക്കാൻ തന്നെ കേട്ടോ. ഇപ്പോൾ ഈ മാങ്ങ എന്ന് പറയുന്ന ഒരുപാട് പച്ച മാങ്ങയല്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പുളിക്കൊന്നും മാറ്റം വന്നിട്ടില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടേ ഉള്ളൂ. അപ്പം ഞാനിവിടെ മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ സാധാരണ ഇങ്ങനെ തയ്യാറാക്കുന്നതിന് വെയിലത്ത് വെച്ചിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കളഞ്ഞതിന് ശേഷമാണ് ഇതുപോലുള്ള അച്ചാർ നമ്മൾ തയ്യാറാക്കുന്നത്. പക്ഷേ ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിതുപോലെ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് വാട്ടിയെടുക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ അതിൻ്റെ ജലാംശം കളയാൻ വേണ്ടിയിട്ടാണ് ഫാനിൻ്റെ ചോട്ടിൽ നമ്മളിതുപോലെ ഒരു ദിവസം ഫുള്ള് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാങ്ങയെല്ലാം കഴുകി വൃത്തിയായി ഉണക്കി വെള്ളത്തിൻ്റെ അംശം കളഞ്ഞതിന് ശേഷം ഇതുപോലെ അര ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചോ വലുപ്പത്തിൽ ഇതുപോലെ മുറിച്ച് ഫാനിൻ്റെ ചുവട്ടിൽ ഒരു ദിവസം മുഴുവനെ നമ്മൾ ഇട്ട് വയ്ക്കുക. അപ്പോൾ ഇതിലെ കുറച്ചൊക്കെ ജലാംശം മാറിപ്പോകും. അതേപോലെ തന്നെ മാങ്ങ നമ്മളിതുപോലെ ഫാനിൻ്റെ ചുവട്ടിൽ വെക്കുമ്പോൾ നല്ല കട്ടിയുള്ള കോട്ടൺ തുണിയുടെ പുറത്ത് വേണം ഫാനിൻ്റെ ചുവട്ടിൽ ഇതുപോലെ അരിഞ്ഞത് വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ഞാനൊരു ദിവസം കംപ്ലീറ്റ് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് വെള്ളത്തിൻ്റെ അംശമെല്ലാം കളഞ്ഞെടുത്താണ്. ഇനി നമുക്കിതെങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കാം. ഇനി നമുക്കൊരു ഉണങ്ങിയ പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു 2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ സ്പൂണിന് 2 സ്പൂൺ കടുകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 2 സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ചെറിയ ജീരകം കൂടി, നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ, അതുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു 3-4-5 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ചൂടാകുമ്പോൾ തന്നെ പൊട്ടി വരും കേട്ടോ, അത് കുഴപ്പമില്ല. എന്നാലും നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. കരിഞ്ഞു പോകാതെ നോക്കുക. ചെറു തീയിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. ഒരു 2 മിനിറ്റ് മതി ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ ഇത്രയും മതി കേട്ടോ. നന്നായിട്ട് തന്നെ നന്നായിട്ട് ചൂടായിരിക്കുന്ന പാത്രമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പരന്ന പാത്രത്തിലിട്ട് കൊടുത്തിട്ട് ഇത് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഈ അച്ചാർ തയ്യാറാക്കാനായിട്ട് വേണ്ടുന്ന പൊടികൾ നമ്മൾ ഒരു പാത്രത്തിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതിനുശേഷം ഒരു 2.5 സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും നമ്മളൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന പെരുംജീരകം, ജീരകം, ഉലുവ ഇങ്ങനെയുള്ളതെല്ലാം കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് പൊടിയരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഈ പൊടികളാണ് ഈ അച്ചാറിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പൊടിയിലാണ് അതിൻ്റെ ടേസ്റ്റും ഇരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു തരിതരിപ്പുണ്ടാവും. നമ്മൾ ഈ നോർത്ത് ഇന്ത്യക്കാരുടെ എല്ലാ അച്ചാറിനും ഇതുപോലെ തരിതരിപ്പുണ്ടാവും. അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്കിതാ ഇതേമാതിരി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ പരുവമായിരിക്കണം. അതിനകത്തോട്ട് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ തരിതരിയായിട്ട് എല്ലാം എന്നാൽ പൊടിയുകയും വേണം കേട്ടോ. അപ്പം നമ്മൾ ഇതും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂട് കട്ടിയുള്ള ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്കൊരു 150 ഗ്രാം നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സാധാരണ നോർത്ത് ഇന്ത്യക്കാരൊക്കെ കടുകെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. പക്ഷേ ഞാനിവിടെ നല്ലെണ്ണയിലാണ് ഈ അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ കേരളീയർക്കാർക്ക് കടുകെണ്ണ അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല.
അതുകൊണ്ടാണ് ഞാനിവിടെ നല്ലെണ്ണ ഉപയോഗിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണയിലാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികളും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ പൊടികളുടെ നടുക്കൊരു ചെറിയൊരു കുഴി ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം നമ്മൾ ഈ ചൂടാക്കി വെച്ചിരിക്കുന്ന എണ്ണ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 2 മിനിറ്റ് നേരം നമുക്കിതുപോലെ തന്നെ ഇളക്കി ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ല പോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റിയും വെക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വീഡിയോയിൽ എടുത്തപ്പോൾ മിസ്സായി പോയതാണ്. അപ്പോൾ ഒഴിച്ച് വെച്ചിരുന്ന എണ്ണയെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ മാങ്ങ കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് മാത്രമേ ഇത് ഇളക്കിയെടുക്കാവുള്ളൂ കേട്ടോ. കൈ കൊണ്ട് നമ്മൾ കൈ തൊടരുത്. അങ്ങനെ ഞാനിവിടെ നന്നായിട്ട് തന്നെ എല്ലാം യോജിപ്പിച്ചെടുത്ത് ഒരു 2 മിനിറ്റ് നേരം നമ്മളൊന്ന് സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല അടച്ചുറപ്പുള്ള നല്ല ഉണങ്ങിയ ഒരു വെയിലത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് ചൂട് കയറ്റിയിട്ടുള്ള ഒരു കുപ്പി ഭരണിക്കകത്തോ ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം ഇതുപോലെ തന്നെ ഇതേ ടേസ്റ്റിൽ മാങ്ങയ്ക്കൊന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ ഇതേപോലെ നമ്മളിരിക്കും. ഇപ്പം നമ്മൾ കാണുമ്പോൾ നമുക്കിപ്പോൾ ഒന്നും തോന്നില്ല, പക്ഷേ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. മാത്രമല്ല ഇതിൻ്റെ മാങ്ങയുടെ അകത്ത് വെള്ളത്തിൻ്റെ അംശമുണ്ട്, മാങ്ങയുടെ നീരുണ്ടാവും. നമ്മൾ പുറമേ ഉള്ളതാണ് നമ്മൾ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചല്ല വെയിലത്ത് വെച്ചിട്ടതൊന്ന് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ 3-4 ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ പതുക്കെ അതിനകത്തെ ആ ഒരു നീര് ഊറി വരാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ കളറ് മാറാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ കറിക്ക് ഈ മാങ്ങയുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അത് നിങ്ങൾക്ക് തന്നെ അറിയാനും പറ്റും. ചിലർക്ക് മാങ്ങ അച്ചാറിനോട് അത്ര പ്രിയം ഉണ്ടാവില്ല, പക്ഷേ നിങ്ങൾ ഇതേ രൂപത്തിൽ നിങ്ങളിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒറ്റ പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ, ട്രൈ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് മാങ്ങ ഉപ്പിലിടുന്നതാണ് കേട്ടോ. ഇത് ഞാനിപ്പം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന അതേ മാങ്ങ തന്നെയാണ്. ഇതിൻ്റെ പുറത്ത് ഞാനതെല്ലാം ചിരണ്ടി കളഞ്ഞ് ഇതേമാതിരി നമ്മൾ പൂളി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ആറിച്ചെടുത്ത വെള്ളമാണ്. ഇതേപോലെ ഒരു ഭരണി ഞാൻ ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പെടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ വർഷമല്ല, അതിൽ കൂടുതലും ഇരിക്കും കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ വേറെ നമുക്കൊരു പാടുമില്ല. നന്നായിട്ട് ഉണങ്ങിയ ഭരണിയായിരിക്കണം, അല്ലെങ്കിൽ കുപ്പിയായിരിക്കണം നമ്മൾ ഇട്ട് വയ്ക്കുന്ന പാത്രം. ഇതിലേക്ക് നമ്മൾ ആദ്യമേ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ
ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് ഈ കുപ്പിക്കകത്തോട്ട്. അത് ഉപ്പോ വെള്ളമോ ഏത് വേണമെങ്കിലും നമുക്ക് ആദ്യമേ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാണ് കുറച്ചും കൂടി നല്ലത് പൊടിയുപ്പിനേക്കാൾ കൂടുതൽ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1.5 സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഈ എടുത്തിട്ടുള്ള ഈ സ്പൂണിന് 1.5 സ്പൂൺ, 1.5 തവി മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. എരിവില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ എരിവുണ്ടെങ്കിൽ 1 സ്പൂൺ നല്ല മുളകും 1/2 സ്പൂൺ കാശ്മീരി മുളക്, അങ്ങനെ എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ തിളപ്പിച്ച് ആറിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ മാങ്ങ ഇടുമ്പോൾ മാങ്ങ മുങ്ങിക്കിടക്കണം, ആ രൂപത്തിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരിക്കലും ചെറിയ ചൂട് ഉണ്ടാവാനേ പാടില്ല കേട്ടോ. അപ്പം ഞാനിതിന് അരക്കുപ്പി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കത്രയും മതി. മാങ്ങ ഇട്ട് കഴിയുമ്പോൾ അത് പൊങ്ങി വന്നോളും. നന്നായിട്ട് കലക്കുക. നമ്മൾ കല്ലുപ്പിട്ടത് കൊണ്ട് നന്നായിട്ട് കലക്കിയെടുക്കുക. അപ്പോൾ കല്ലുപ്പെല്ലാം നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഈ ലാസ്റ്റ് നമ്മൾ ഈ പുളി വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ നമുക്ക് ഇട്ട് വെച്ചാൽ നമുക്കിപ്പോൾ കറിക്ക് കറിയുടെ കൂടെയൊക്കെ ആണെങ്കിലും ഇതിൽ നിന്നെടുത്ത് നമുക്ക് ചേർക്കാം, ചമ്മന്തി അരയ്ക്കാം. ഇനി വേണമെങ്കിൽ ഇത് തന്നെ നിങ്ങൾക്ക് എടുത്തിട്ട് അച്ചാറും ഉണ്ടാക്കാം. അങ്ങനെ എങ്ങനെ വേണേലും നമുക്കിതുപോലെ ചെയ്ത് ഇട്ട് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് നമുക്ക് കറിക്കൊക്കെ എടുക്കാനും എളുപ്പമാണ്. മാങ്ങയില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിലും ഇതിനൊരു കുഴപ്പവും വരില്ല. ഇതിൽ നിന്ന് നമുക്കെടുത്ത് കറിക്ക് ഉപയോഗിക്കാം. ചക്കക്കുരു മാങ്ങയൊക്കെ എടുത്ത് വയ്ക്കാം. എല്ലാം നമുക്ക് കറികൾ ഒരുപാട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ശേഖരിച്ച് നിങ്ങൾക്ക് വെച്ചാൽ മാങ്ങയില്ലാത്ത കാലത്ത് നമുക്കിതുപോലെയൊക്കെ കഴിക്കാം.
അപ്പോൾ
എല്ലാം നമ്മൾ കുപ്പിയിലാക്കിയതിന് ശേഷം മുകളിലായിട്ട് കുറച്ച് കല്ലുപ്പും കൂടി നമ്മളിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മുറുക്കി അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. നന്നായിട്ട് കുലുക്കി കുലുക്കി എടുത്ത് വെച്ചാൽ മാത്രം മതി. വേറൊന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്ന് എടുത്ത് പാചകം ചെയ്യാം.
ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതുപോലെ അച്ചാറിട്ട് കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ടൊരിക്കലും നമ്മൾ എടുക്കരുത്. ഒരു സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ മാത്രം നമ്മളെടുക്കുക.